രാവിലെ മുറ്റത്ത് കിളികളുടെ കലപില ശബ്ദം. വന്നു നോക്കിയപ്പോൾ അയയിൽ ഉണങ്ങാനിട്ടിരുന്ന തുണിയിൽ ദേ ഒരുത്തൻ ഗമയിലിരിപ്പുണ്ട്. ഉണങ്ങാനിട്ടിരിക്കുന്ന തുണി അവന്റെ ആണെന്ന ഭാവത്തിലാണ് ആ ഇരിപ്പ്. എന്തൊരഹങ്കാരം! ദേ അങ്ങോട്ട് നോക്കിക്കേ, കിണറിന് മുകളിൽ മൂന്ന് പേർ വിശ്രമിക്കുന്നുണ്ട്. അതിനിടയിൽ മതിലിനു മുകളിൽ കൂടി ചാടി ഒരാൾ അതാ പോകുന്നു. പിന്നെ നോക്കിയപ്പോൾ കിണറിന്റെ രണ്ട് വശത്തും കാവലിരിക്കുന്നു രണ്ടുപേർ. ആരെയും നോക്കാതെ കിണർ അവരുടേതാണെന്ന ഭാവം. കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ദാ ഒരുത്തൻ മതിലിന് മുകളിൽ നിന്നും ദാ താഴേക്ക് ചാടുന്നു. എങ്ങോട്ടാണെന്നറിയാൻ ഞാനും വീണ്ടും ചാടുന്നു. പുഴയാണെന്ന അവന്റെ ഭാവം. മുങ്ങിക്കുളിക്കുന്നു. മോട്ടോർ നിറഞ്ഞ വെള്ളമാണത്. കുടിക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യട്ടെ. ഭൂമിയുടെ അവകാശികളാണല്ലോ അവരും. അവന് മതിയായി. ഓരോ ചെടികളും പച്ചയായി നിൽപ്പുണ്ട്. കാരണം ഇപ്പം വെള്ളം അതിന് കിട്ടിയിട്ടുണ്ട്. ദേ നമ്മുടെ ഉണ്ടക്കണ്ണൻ, അതിനടുത്ത് പൂപ്പി, പിന്നെ നമ്മുടെ ബ്യൂട്ടി, ദാ ചക്കി, അതാ ബ്ലാക്കി. ആ ബ്ലാക്കിയുടെ തലയിൽ പൂവാണോ അതോ അവൾ സ്ലൈഡ് വച്ചേക്കുന്നു? വീണ്ടും എല്ലാവരും വീഡിയോയ്ക്ക് പോസ് ചെയ്യുന്നു. ഏതോ ജീവനും കൊണ്ട് ഒരു ആംബുലൻസിന്റെ ശബ്ദം. എന്നെയും കാണിക്കൂ എന്ന് മാക്സ്. അവരെല്ലാവരും ഹാപ്പിയാണ്.